കേരളത്തിൽ ചൂടുപിടിച്ച ചർച്ചകൾക്കും പ്രതിഷേധങ്ങൾക്കും വഴിവെച്ച ശബരിമല യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി ഹർജി ഇന്ന് വീണ്ടും പരിഗണിക്കാനിരിക്കുകയാണ്. യുവതി പ്രവേശനത്തെ അനുകൂലിച്ച് പിണറായി സർക്കാർ സ്വീകരിച്ച നിലപാടിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് 2016 സെപ്റ്റംബർ 28-ന് സുപ്രീം കോടതി വിധിയുണ്ടായത്. എന്നാൽ 2019-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഈ വിഷയം LDFന് വലിയ തിരിച്ചടി ഉണ്ടാക്കിയതായാണ് കേരളം കണ്ടത്. മതാചാരങ്ങൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടുന്ന ഹർജികൾ ഇതിൽ ഉൾപ്പെടുന്നു. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചാണ് ഹർജികൾ പരിഗണിക്കുക. ഹർജികൾ പരിഗണിക്കാൻ ഭരണഘടനാ ബെഞ്ച് രൂപീകരിക്കുന്നതിലും ഒൻപതംഗ ബെഞ്ചിൽ കേസിന്റെ വാദം എന്നു മുതൽ തുടങ്ങുമെന്നും ഇന്ന് തീരുമാനമുണ്ടായേക്കും. ഈ വിധി ചോദ്യം ചെയ്ത് സമർപ്പിക്കപ്പെട്ട ഹർജികൾ 2019 വരെ സുപ്രീം കോടതി പരിഗണിച്ചിരുന്നു. അതിനുശേഷം ഈ വിഷയം വലിയ ചർച്ചകൾക്ക് വഴിവെച്ചില്ല. യുവതി പ്രവേശനത്തിൽ സർക്കാരിന്റെയും CPM-ന്റെയും നിലപാട് മാറിയതായി എവിടെയും വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ യുവതി പ്രവേശനം വേണമെന്ന പരസ്യ നിലപാടും ഇപ്പോഴില്ല. നിലപാട് കോടതിയിൽ വ്യക്തമാക്കുമെന്നും സർക്കാർ വ്യക്തമാക്കിയിരുന്നു. ആ ഘട്ടമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. എന്താകും സർക്കാരിന്റെ നിലപാടെന്നതാണ് ഇപ്പോൾ ഏവരും ഉറ്റുനോക്കുന്നത്. യുവതി പ്രവേശനത്തിൽ സമവായം ഉണ്ടാക്കേണ്ടതുണ്ടെന്ന് CPM polit bureau അംഗം A Vijayaraghavan പറയുകയുണ്ടായി. ശബരിമല യുവതി പ്രവേശനത്തിൽ വിശ്വാസികളുടെ താല്പര്യവും നിയമപരമായ താല്പര്യവും ശ്രദ്ധിക്കേണ്ടതുണ്ടെന്നും സങ്കീർണമായ വിഷയമായതുകൊണ്ട് എല്ലാവരെയും കേട്ട് ഒരു പൊതു നിലപാടിലെത്തണമെന്നും A Vijayaraghavan പറഞ്ഞു. കോടതി ഈ വിഷയം എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നതെന്നതാണ് ഇനിയുള്ള കാര്യം. വിശ്വാസികളെയും ഇടതുപക്ഷത്തെയും ഭിന്നിപ്പിച്ച് രാഷ്ട്രീയ ലാഭമുണ്ടാക്കാൻ ഒരു അഭിപ്രായം പറയില്ല. വിശ്വാസികളെയും ഇടതുപക്ഷത്തെയും ഭിന്നിപ്പിക്കുന്ന തരത്തിലാണ് ശബരിമല വിഷയം കേരളത്തിൽ കൈകാര്യം ചെയ്യപ്പെട്ടത്. വലതുപക്ഷ രാഷ്ട്രീയത്തിന് ലാഭമുണ്ടാക്കുന്ന തരത്തിൽ ഒരു അഭിപ്രായ രൂപീകരണം നടത്തുക എന്ന ഉദ്ദേശം ഇപ്പോഴില്ല. യുവതി പ്രവേശന കാര്യത്തിൽ ഒരു നിലപാടെടുക്കുന്നത് തീരുമാനമായിട്ടില്ലെന്നും A Vijayaraghavan പറഞ്ഞു. വൻ രാഷ്ട്രീയ സാമൂഹിക സംഘർഷമുണ്ടാക്കിയ ഒരു വിഷയമായതിനാൽ കേരളം ഒന്നടങ്കം കാത്തിരിക്കുന്നത് സുപ്രീം കോടതി വിധിയെ തന്നെയാണ്. അതേസമയം സർക്കാർ യുവതി പ്രവേശനത്തെ എതിർക്കണമെന്നാവശ്യപ്പെട്ട് NSS general secretary G Sukumaran Nair രംഗത്തെത്തി. പുനഃപരിശോധന ഹർജി പരിഗണിക്കുമ്പോൾ സർക്കാർ തിരുത്തുമെന്നാണ് പ്രതീക്ഷയെന്ന് സുകുമാരൻ നായർ പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ശബരിമല വിഷയം വീണ്ടും കോടതിയിലെത്തുന്നത് സംസ്ഥാന സർക്കാരിന് നിർണായകമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ യുവതി പ്രവേശനം വർഷങ്ങൾക്ക് ശേഷം പരിഗണിക്കവേ CPM നേതാക്കന്മാർ പ്രതികരണവുമായി എത്തിയിരുന്നു. സർക്കാർ നിലപാട് ഒരു മിനിറ്റ് കൊണ്ട് എടുക്കാൻ കഴിയുന്നതല്ലെന്നാണ് മന്ത്രി P Rajeev പറഞ്ഞത്. ശബരിമല വിഷയത്തിൽ സർക്കാർ കോടതിയിൽ പറയുന്ന കാര്യം തനിക്ക് പറയാനാവില്ലെന്നായിരുന്നു CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ പ്രതികരണം. വിശ്വാസികളുടെ താല്പര്യവും ജനാധിപത്യവും സംരക്ഷിക്കണം. കോടതി പറഞ്ഞപ്പോഴാണ് യുവതികളെ കയറ്റിയത്. ജനാധിപത്യത്തിന്റെ അന്തസ്സ് സംരക്ഷിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ശബരിമല വിഷയത്തിൽ CPM നിലപാട് മാറുമോ എന്ന ചോദ്യത്തിന് മാറാത്തതായി ഒന്നുമില്ലെന്നായിരുന്നു MV ഗോവിന്ദന്റെ മറുപടി. യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് പാർട്ടി നിലപാട് പറയേണ്ടപ്പോൾ പറയുമെന്നും MV Govindan വ്യക്തമാക്കി. എന്നാൽ സർക്കാരിനെ കുറ്റം പറയുവാൻ വീണ് കിട്ടിയ അവസരം പാഴാക്കാതെ പ്രതിപക്ഷം പ്രത്യക്ഷപ്പെട്ടു. ഏറെ പ്രശ്നങ്ങളിലേക്ക് വഴിവെച്ച ഈ കേസ് പരിഗണിക്കേണ്ടത് വളരെ അത്യാവശ്യമാണെന്നാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. എന്നാൽ വിശ്വാസികളുടെ ഭാഗത്താണ് സർക്കാരെന്നും വെളിപ്പെടുത്തുകയുണ്ടായി. ഏതായാലും യുവതി പ്രവേശനത്തിൽ എന്താകും സുപ്രീം കോടതിയുടെ ഉത്തരവെന്നറിയാനാണ് കേരള സമൂഹം ഒന്നടങ്കം കാത്തിരിക്കുന്നത്. സുപ്രീം കോടതി സർക്കാരിന് അനുകൂലമായാൽ പ്രതിപക്ഷത്തിന് കനത്ത തിരിച്ചടിയാവുക തന്നെ ചെയ്യും.